നമസ്കാരം. എന്റെ പേര് ഗോപി, സ്ഥലം പറക്കളായി കാലിക്കടവ്. ഞാനിവിടെ ഒരു കവിത ആലപിക്കുകയാണ്. ഞാൻ തന്നെ എഴുതിയ കവിതയുടെ പേര് ഓർമ്മകൾ. ഹിമകണം വീണൊരാ നടവരമ്പിൽ ചെറുവിരൽ തുമ്പിൽ പാതി തൂങ്ങി നടന്ന കളിക്കൂട്ടുകാരന്റെ ഓർമ്മകൾ. കളിമുറ്റത്തിലോർക്കാപ്പുറത്തെവിടെ നിന്നോ ഓടി വന്നു കെട്ടിപ്പിടിച്ച കളിക്കൂട്ടുകാരിയുടെ ഓർമ്മകൾ. അലറിപ്പെയ്യുന്ന പെരുമഴയ്ക്കിടയിലൂടാലിപ്പഴം തിരഞ്ഞു നടന്നൊരോർമ്മകൾ. തളം കെട്ടി നിൽക്കുന്ന മഴവെള്ളത്തിലൂടെ കടലാസു തോണിയുണ്ടാക്കി കളിച്ചൊരോർമ്മകൾ. ചേമ്പിലയിൽ വീണ മഴത്തുള്ളിയുടെ ചാഞ്ചാട്ടം കണ്ട് വിസ്മയിച്ചു നിന്നൊരോർമ്മകൾ. ആകാശത്തിനപാരതയിലേക്കു പട്ടം പറപ്പിച്ചു കളിച്ചു നടന്നൊരോർമ്മകൾ. ആദ്യമായി കിട്ടിയ കളിപ്പാട്ടത്തെ നെഞ്ചോടു ചേർത്തു പിടിച്ചുറങ്ങിയൊരോർമ്മകൾ. കണ്ണൻ ചിരട്ടയിൽ മണ്ണപ്പം ചുട്ടുകളിച്ചു നടന്നൊരോർമ്മകൾ. തൊടിയിലെ മാവിലൂഞ്ഞാലു കെട്ടിയാടിക്കളിച്ചൊരോർമ്മകൾ. തുമ്പിയെ കൊണ്ടു കല്ലെടുപ്പിക്കാൻ പാടുപെട്ടൊരോർമ്മകൾ. ഏഴഴകാർന്ന മഴവില്ലിനെ കൗതുകത്തോടെ നോക്കി നിന്നൊരോർമ്മകൾ. കുന്നിക്കുരുമണി പെറുക്കിയെടുത്തൊരോർമ്മകൾ. തൂലികത്തുമ്പിലൂടാദ്യാക്ഷരം കുറിച്ച നിറമുള്ളൊരോർമ്മകൾ. ആദ്യമായി കൈവെള്ളയിൽ പതിഞ്ഞ ചൂരൽ വടിയുടെ നോവുള്ളൊരോർമ്മകൾ. ഒരുപാടൊരുപാടോർമ്മകൾ പിന്നെയും ബാക്കി, മായ്ച്ചാലും മായാത്ത കാൽമുട്ടിലെ മുറിപ്പാടുപോലെ. നന്ദി.